ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാലര ലക്ഷത്തിലധികം പേര് പങ്കുചേരുന്ന ഈ വലിയ പഠന മാമാങ്കം അത് അതിൻ്റെ സമാപനത്തിലെത്തുമ്പോൾ നമ്മൾ ദൈവം നൽകിയ ഒരു മുദ്ര പോലെ പ്രിയപ്പെട്ട ജിസ്മോനോടൊപ്പം സന്തോഷിക്കുവാൻ, വിജയം ആഹ്ലാദിക്കുവാനായി ആഘോഷിക്കുവാനായിട്ട് ഇവിടെ സന്നിഹിതരാണ്. അല്പമേ കേട്ടുള്ളൂ, ഈ വിസ്മയിപ്പിക്കുന്ന കാര്യമാണ് ജിസ്മോനെ പറ്റി കേൾക്കുന്നത്. വചനം തന്നെ ഭാഷയായി മാറിയ ഒരു മകൻ. ഈ ശിശു എന്തായിരിക്കുമെന്ന് അവരെല്ലാവരും അത്ഭുതപ്പെട്ടു എന്ന് പറയുന്നത് പോലെ, സ്നാപകയോഹന്നാനെ പറ്റി പറഞ്ഞതുപോലെ ജിസ്മോനെ പറ്റി നമ്മളിപ്പോൾ വിചാരിക്കുന്നു ജിസ്മോൻ ആരായിത്തീരും. ഇവിടെ പതിനൊന്ന് വയസ്സുള്ള ഒരു മെറ്റിൽഡയ്ക്ക് ഇതുപോലെ വർഷങ്ങൾ, രണ്ട് വർഷത്തിന് മുൻപ് മൂന്ന് വർഷത്തിന് മുൻപ് നമ്മൾ ലോഗോസ് പ്രതിഭ അവാർഡ് നൽകിയായിരുന്നു. എന്തായാലും വചനത്തിലുള്ള വളർച്ച, പതിനൊന്ന് വയസ്സെന്നത് കൗമാരത്തിൻ്റെ പടിവാതിക്കലെത്തുന്ന പ്രായമാണ്. അങ്ങനെ കൗമാരത്തിൻ്റെ പടിവാതിക്കലെത്തിയപ്പോൾ ദേവാലയത്തിൽ പോയി വേദശാസ്ത്രികളുമായി വചനം തർക്കിച്ച ഹീറോയാണ് നമ്മുടെ ജീസ് ജീസസ്. ജീസസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ടായിരുന്നു മറിയത്തോട് ചോദിച്ചത്, എൻ്റെ കാര്യങ്ങൾ എന്തിനിടപെടുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ വ്യാപൃതനാണെന്നുള്ള കാര്യം, പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ദൈവവചനം അതാണ്. പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരാക്കുന്ന ഒരു പഠന ശുശ്രൂഷയാണ് ദൈവവചനത്തോടുള്ള ഭക്തി. ഇത് പഠിക്കുന്തോറും നമ്മൾ നമ്മറിയാതെ ഒരു നവജന്മം രൂപപ്പെടുന്നുണ്ട്. അത് നമ്മൾ ദൈവമക്കളാണെന്നുള്ള നവജന്മമാണ്. അതാണ് വചനം പഠിക്കുന്നതിനും വചനം ധ്യാനിക്കുമ്പോഴും വചനത്തെ പിൻചെല്ലുമ്പോഴെല്ലാം നമ്മുടെ ഉള്ളിൽ നാം അറിയാതെ നടക്കുന്ന ഒരു ഭവനപ്രവേശനം. ദൈവവചനം നമ്മെ ദൈവത്തിൻ്റെ കുടുംബത്തിലേക്ക് ക്ഷണിക്കുക. അവിടെ കൃപയിൽ, ജ്ഞാനത്തിൽ, പ്രായത്തിൽ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിയിൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതാണ് വചനത്തിൻ്റെ കളരി. ദൈവവചനത്തിൻ്റെ കളരിയിൽ പ്രവേശിക്കുന്നവർ ജ്ഞാനത്തിൽ വളരുന്നു, പ്രായത്തിൽ വളരുന്നു, അവർ കൃപയിൽ വളരുന്നു, മനുഷ്യർക്ക് പ്രിയപ്പെട്ടവരായി വളരുന്നു, ദൈവത്തിന് പ്രിയപ്പെട്ടവരായി വളരുന്നു. അങ്ങനെ ദൈവവചനമെന്നുള്ള ഈ സ്കൂള് വലിയ ഒരു പ്രോഗ്രാമാണ്, നമ്മുടെ നവീകരണ പദ്ധതിയാണ്. അതിലേക്ക് ബാല്യം മുതലേ ചുവട് വെക്കുന്ന ജിസ്മോൻ, അതിൽ താല്പര്യം കാണിക്കുന്ന നമ്മുടെ സഭാ സമൂഹത്തിലുള്ള നിരവധി പേർ ഇനി മത്സരത്തിൽ പങ്കുചേർന്നില്ലെങ്കിലും ബൈബിളിനോട് വിശുദ്ധ ഗ്രന്ഥത്തോടും താല്പര്യം പുലർത്തുന്ന എന്നെപ്പോലെയുള്ളവർ. ഏതായിരുന്നാലും എല്ലാ അർത്ഥത്തിലും നമ്മൾ ദൈവജനത്തിൻ്റെ പങ്കുകാരാണ്. അതിലൂടെ നമ്മൾ എല്ലാവരും ലക്ഷ്യം വെക്കുന്നത് ദൈവമക്കളെന്നുള്ള പിതാവിൻ്റെ കാര്യങ്ങൾ നമ്മൾ വ്യാപൃതരാകുന്നു എന്നുള്ളതാണ്. സഭയുടെ നവീകരണം ദൈവവചനത്തിൻ്റെ സ്വീകാര്യതയിലൂടെ നടക്കുകയാണ്. പല മേഖലകളായിട്ട് ഈ ശുശ്രൂഷ നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരുവാൻ, പ്രചോദിപ്പിക്കുവാൻ, ഒരു ഇടവക രൂപത ഒന്നാകെ അതിൻ്റെ ഇടവകൾ ഇവിടെ ഏറ്റവും കൂടുതൽ പേരെ പങ്കെടുപ്പിച്ച് ഞാൻ വിചാരിക്കുന്നു ഓച്ചന്തുരത്തിലെ പ്രിയപ്പെട്ട അച്ഛനും അവിടുത്തെ യൂണിറ്റ് അംഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇങ്ങനെയൊക്കെ കൂടുതൽ പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഇടവകളിലെല്ലാം ഈ വചനത്തിൻ്റെ കളരിയാണ്, നമ്മളെല്ലാവരും ദൈവജനത്തിൻ്റെ മക്കളാണ്, അവകാശികളാണെന്നുള്ള ഈ പ്രചാരണം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. സഭയെ നവീകരിക്കുന്നതിന് നാം ശ്രവിക്കേണ്ട സ്വരം വിശുദ്ധ സുവിശേഷമാണ്. ഈ ഒരു സംരംഭത്തിൽ Kerala Catholic Bible Society, K C B C Bible Commission, എല്ലാ രൂപതകളിലുമുള്ള ബൈബിൾ അപ്പോസ്ലേറ്റ്, ഇതെല്ലാം ബദ്ധശ്രദ്ധരാണ്. കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ദൈവവചനം ശ്രവിക്കുക. ആമോസ് പ്രവാചകൻ പറഞ്ഞിരുന്നു, ഒരു വലിയ ദാഹമുണ്ടാവും, അത് മനുഷ്യർ ദാഹിക്കുന്നത് ദൈവത്തിൻ്റെ വചനം തേടിയുള്ള ദാഹമാണ്. അന്ന് ആമോസ് പറഞ്ഞു, ഇതുപോലുള്ളൊരു തലമുറയിൽ, അനീതി കുടിയൂത്ത് വാഴുന്ന തലമുറയിൽ ഇത് ദാരിദ്ര്യമായി തുടരും, അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല. മറുവശത്ത് ദൈവം തൻ്റെ കരുണയിൽ പ്രവാചകൻ്റെ ഈ ശകാരത്തെയും അതിജീവിച്ചുകൊണ്ട് നമുക്ക് നൽകുന്നത് വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നുള്ള യാഥാർത്ഥ്യവുമാണ്. നമ്മൾ ക്രിസ്മസ് തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങിയാണ്. അപ്പോൾ വചനത്തെ നമ്മുടെ ഇടയിൽ മനുഷ്യ രൂപത്തിൽ ശരീരത്തിൽ ദൈവത്തിൻ്റെ വചനം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവവചനമെല്ലാം നമ്മെ ദൈവമക്കളാകുന്നതോടൊപ്പം തന്നെ ദൈവവചനമെല്ലാം അതിൻ്റെ മാംസീകരണവും തേടുന്നുണ്ട്. വചനം നമ്മെ ആത്മവൽക്കരിച്ച് ആത്മാവിൽ പ്രകാശം നൽകി ദൈവത്തിൻ്റെ മക്കളാകുമ്പോൾ അതെല്ലാ സാഹചര്യങ്ങളും മാംസം ധരിച്ച് കരുണയുടെ രൂപമായി, സ്നേഹത്തിൻ്റെ രൂപമായി, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ രൂപമായി, സൗമ്യതയുടെ രൂപമായി, ഹൃദയശുദ്ധിയുടെ രൂപമായി അത് മാംസീകരണവും നടക്കുന്നുണ്ട്. ശരീരത്തിൽ വചനം ഇറങ്ങുക, ശരീരത്തെ വചനത്താൽ നവീകരിക്കുക. നമ്മളെല്ലാം ഈ ഒരു ഡബിൾ പ്രോസസ്സിൽ പെട്ടിരിക്കുക. ആത്മാവിന് ശുദ്ധീകരിച്ചെടുക്കുക, ശരീരത്തിൽ വചനത്തെ പേറുക, വചനത്തിൻ്റെ അവയവങ്ങളാക്കി മാറ്റുക. അതാണല്ലോ പറഞ്ഞിട്ട് നിങ്ങളുടെ അവയവങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഉപകരണങ്ങളാക്കി മാറ്റണം എന്നുള്ള ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ സഭയുടെ ശുശ്രൂഷ ഇതാണ്. അതിൽ നമ്മളുടെ കേരള CATHOLIC ബൈബിൾ സൊസൈറ്റിയും കമ്മീഷനും ഒന്നിച്ചേർന്ന് നിർവഹിക്കുന്ന ഒരു വലിയ പ്രചാരണ, സുവിശേഷ പ്രചാരണ വേദിയാണ് ലോഗോസ് ക്വിസ്. ഇതിലാണ് നമ്മുടെ മിടുക്കൻ ജിസ്മോൻ ഇന്ന് അതിൻ്റെ പ്രതിഭയായിട്ട് ആ ഒരു മലകയറ്റം നടത്തി അതിൻ്റെ നെറുകയിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ജിസ്മോന് വേണ്ടി പ്രാർത്ഥിക്കാം. ജിസ്മോൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പ്രത്യേകം ഈ വളക്കൂറുള്ള ഒരു കുടുംബത്തെ, ദൈവവചനത്തെ സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇത് പഠിക്കുവാൻ താല്പര്യം സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷം, അങ്ങനെ കുടുംബത്തെ നിങ്ങൾ പവിത്രീകരിച്ച് വിശുദ്ധീകരിച്ച് വചനത്തിൻ്റെ കളരിയായിട്ട് മാറ്റിയതിന് നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുന്നു. ബലാരിഷ്ടതയിലൊക്കെ കടന്നുപോയ മോനാണെന്ന് ഇവിടെ ഞാൻ സ്വകാര്യ വർത്തമാനത്തിൽ കേട്ടു. വചനം കൊണ്ട് സൗഖ്യം പ്രാപിച്ച മകനുമാണ്, ഭാഷ ലഭിച്ച മകനാണ് എന്നവൻ നമ്മുടെ അഭിമാനമാണ്, സഭയ്ക്ക് അഭിമാനമാണ്. ഈ വിധത്തിലെല്ലാം ഈ മകനെ വളർത്തിയതിന് മാതാപിതാക്കളോട് പ്രത്യേകം നന്ദിയും അനുമോദനവും പറയുന്നു. നമുക്കെല്ലാവർക്കും ഈ ഒരു ഇതിൻ്റെ താല്പര്യങ്ങളെ പങ്കുചേരാം. ലോഗോസ് ക്വിസ് അതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ജോജോച്ചൻ നമ്മെ ആഹ്വാനം ചെയ്ത പോലെ ഇതിൻ്റെ എണ്ണത്തിലുള്ള വർധനവ് തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഗുണപരമായ മെച്ചപ്പെടൽ, എല്ലാ ദിവസവും ദൈവജനത്തോടുള്ള താല്പര്യം, അതുവഴിയായിട്ട് നമ്മളെല്ലാവരും രൂപപ്പെടുന്ന ദൈവമക്കളെന്നുള്ള സംസ്കാരം, അത് മാംസം ധരിക്കുന്ന പരസ്പര സ്നേഹത്തിൻ്റെ കൽപ്പനകൾ സാക്ഷാത്കരിക്കുക എന്ന വിധത്തിലുള്ള നമ്മുടെ ഒരു സംസ്കാര രൂപീകരണം, അതിലൊക്കെ നമുക്ക് കൂട്ട ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ.